നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായി ജയിലിൽ കഴിയുന്ന അരവിന്ദ് കെജ്രിവാളിനെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് കേന്ദ്ര സർക്കാരും മോദിയും. തെരഞ്ഞെടുപ്പടുത്ത സമയത്ത് തന്നെ തിടുക്കപ്പെട്ട് ചെയ്ത ഈ നീക്കങ്ങൾ വലിയ പ്രതിഷേധങ്ങൾക്കാണ് വഴിവെച്ചത്. വലിയ ആരോപണങ്ങളാണ് ആം ആദ്മി പാർട്ടി ഉന്നയിച്ചിരിക്കുന്നതെല്ലാം. അതിൽ ഏറ്റവും വലിയ ഒരു ആരോപണമായിരുന്നു പ്രമേഹ രോഗിയായ കേജ്രിവാളിനെ ഇൻസുലിൻ പോലും നൽകാതെ കൊല്ലാൻ ശ്രമിക്കുന്നു എന്നത്. ജയിലിൽ നിന്ന് ഭരണം നടത്തുന്നത് കൊണ്ട് മോദി സർക്കാർ ചെയ്തു കൂട്ടുന്നതാണ് ഇതൊക്കെയെന്നാണ് എ പി ആരോപിക്കുന്നത്. ഇപ്പോഴിതാ മറ്റൊരു വാർത്തയാണ് പുറത്തുവരുന്നത്. അരവിന്ദ് കെജ്രിവാളിനെ ജയിലിൽ ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷിക്കാൻ ക്യാമറയുണ്ടെന്ന ആരോപണത്തിൽ പ്രധാനമന്ത്രിക്ക് ആം ആദ്മി പാർട്ടി കത്തയച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ ഓഫീസും ലഫ്റ്റനന്റ് ഗവർണറുടെ ഓഫീസും കേജ്രിവാളിനെ സദാ നിരീക്ഷിക്കുകയാണെന്നാണ് എ പിയുടെ ആരോപണം. കേജ്രിവാളിനെതിരെയുള്ള അനീതി അവസാനിപ്പിക്കണമെന്ന് എ പി കത്തിൽ ആവശ്യപ്പെട്ടു. തിഹാർ ജയിൽ പീഡനമുറി ആയിരിക്കുകയാണെന്നാണ് എ പിയുടെ രാജ്യസഭാംഗം സഞ്ജയ് സിംഗ് കത്തിൽ ആരോപിക്കുന്നത്. പ്രധാനമന്ത്രി ഓഫീസിൽ നിന്നും ഡൽഹി സി എം ഒ ഓഫീസിൽ നിന്നും ലഫ്റ്റനന്റ് ഗവർണറുടെ ഓഫീസിൽ നിന്നുമൊക്കെ സദാ കേജ്രിവാളിന് നിരീക്ഷണമുണ്ടെന്നും വലിയ പീഡനങ്ങളാണ് ജയിലിലെന്നും കത്തിൽ പറയുന്നു. കേജ്രിവാളിന്റെ ആരോഗ്യനില പോലും വകവെക്കാത്തതാണ് ജയിൽ നടപടികളെന്നാണ് എ പിയുടെ ആരോപണം. കേജ്രിവാളിന് ഇൻസുലിൻ നിഷേധിക്കുന്നതടക്കം നേരത്തെ വലിയ ആരോപണങ്ങൾ എ പി ഉന്നയിക്കുകയും ഇതേ തുടർന്ന് ജയിലിൽ കേജ്രിവാളിന് ഇൻസുലിൻ നൽകുകയും ചെയ്തിരുന്നു. കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ മോദിക്കെതിരെയും സർക്കാരിനെതിരെയും രൂക്ഷ വിമർശനമാണ് ഉയർന്നു വരുന്നത്. ഭരണം മുഴുവൻ തങ്ങളുടെ പരിധിയിലാക്കാനാണ് കേന്ദ്രം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാലാണ് എ പി നേതാക്കളെ ഇത്തരത്തിൽ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നതും. മോദി ഇനിയും ഈ വേട്ടയാടൽ തുടർന്നാൽ അത് വലിയ പ്രതിഷേധങ്ങൾക്കാണ് വഴിവെക്കുക എന്നതിൽ ഒരു സംശയവുമില്ല.